Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഞങ്ങളുടെ പ്രസ്സിൽ ഇന്ന് ചെറിയൊരു ഓണാഘോഷം നടക്കുകയാണ്. ചെറുതായിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് കാരണമൊക്കെ അറിയാലോ, വയനാട്ടിലെ ദുരന്തം. അപ്പോൾ വിപുലമായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് ആർപ്പുവിളികളും ആരവങ്ങളും ഒന്നുമില്ലാത്ത ചെറിയൊരു ഓണപ്പരിപാടിയാണ് കേട്ടോ ഇന്ന് നടക്കുന്നത്. ചെറിയൊരു പൂക്കളവും പിന്നെ ഉച്ചയ്ക്ക് സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മൾ രാവിലെ തന്നെ വന്ന് പൂക്കളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട് പൂക്കൾ അരിയാനൊക്കെ ആയിട്ട്. അപ്പോൾ ചെറിയൊരു പൂക്കളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടി അത് വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പൂക്കൾ പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ പൂക്കൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പൂക്കൾ ഞങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആയ ആയ പൂക്കളൊക്കെ കൊടുന്ന് ഇടുന്നുണ്ട്.
ആ പൊട്ടിക്കണ എടാ, ഇത് കണ്ടാ, ഇത് കിടക്കണ ജസ്റ്റ് ഒരു അല വല വല. ഏയ് എടാ, ഇത്തിരി റോസ് വേണം ഇവിടെ വെക്കാം. Rose rose rose.
ഇവിടെ കേട്ടോ ക്ലിയർ കൂടുതൽ.
എനിക്ക് നീ അവിടെ പോയിരുന്നോ ഞാൻ തരാം.
ആ അത്ര നേരം ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അതാ നിങ്ങൾ കറുത്തിട്ടായിരിക്കണം മറ്റേത്.
ഞാനാ.
എവിടെ കറുപ്പാ? അല്ല, അത് ഞാൻ വെറുതെ വെച്ചിട്ടേ ഉള്ളൂ.
ആവശ്യമില്ലാത്ത പേപ്പർ മാറ്റാം അവിടെ. ഇനി എന്തായാലും എഡിറ്റ് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യില്ലേ?
ആ ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോട്ടോ. പച്ച വയലറ്റ് പോട്ടെ, ഇത് രണ്ടും ശരിയല്ല.
ആ പച്ച അല്ലേ ഞങ്ങളുടെ?
നോക്കണ്ട, വീഡിയോ ആണേ വാസു. ഓ, ഇങ്ങോട്ട് ലേറ്റില്ല.
അത് ഇനി അവിടെ ഇരിപ്പുണ്ട്. അത് ഇനി വേണോ? അത് ഇനി വേണോ?
പച്ച, ഈ പച്ച.
ആ.
ഫുള്ള് കട്ട് ചെയ്തില്ല. നീ പറയുമ്പോൾ കട്ട് ചെയ്യാന്ന് വെച്ചേക്കാം. എന്നാ പച്ച നോട്ടെ, പച്ച പറയാം. വേണ്ടതേ വയ്യട്ടാണ്.
അപ്പോൾ ഇട്ടിട്ടിട്ടിട്ട് ഞങ്ങൾക്ക് സമയം പോണത് അറിഞ്ഞില്ല കേട്ടോ. സമയം അപ്പോൾ കഴിയാറായി, ഉച്ചയാവാറായി, ഇനി സദ്യ ഒരു കഴിക്കേണ്ട സമയമായല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് വേഗം ഫിനിഷ് ചെയ്യാൻ നോക്കുകയാണ്. എല്ലാവരും ചേർന്ന് പൂക്കളിടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൂക്കളം റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേ നമ്മുടെ എം ഡി വന്നിട്ടുണ്ട്. അപ്പോൾ എം ഡി കുറച്ച് നേരം പൂക്കളം നോക്കിയിട്ട് അങ്ങനെ ഓഫീസിലേക്ക് കയറിപ്പോയിട്ടോ. പൂക്കളൊക്കെ റെഡിയായതിനു ശേഷം നമുക്കൊരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട്. നമ്മുടെ എം ഡി വന്നിട്ട് നമ്മുടെ ഭദ്രദീപം കൊളുത്തിട്ട് ഈ ചടങ്ങൊന്ന് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് കേട്ടോ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഭദ്രദീപം കൊളുത്തിയതിന് ശേഷം ആ ചടങ്ങിന് സമയമാവാറായി. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഹറി ബറിയായിട്ട് പൂക്കളം ഫിനിഷ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ ഇനി ഒരു ലെയർ കൂടിയാണ് നമുക്ക് ഇടേണ്ടതുള്ളൂ. അങ്ങനെ നമ്മുടെ പൂക്കളം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ ഭദ്രദീപം കൊളുത്താനുള്ള വിളക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ പൂക്കളം. അപ്പോൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓണാശംസകൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പിന്നെ പോയത് ക്യാൻറ്റീനിലേക്കാണ്. നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തും ചെറിയൊരു പൂക്കളം തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ ഹറി ബറിയായിട്ട് വേഗം അങ്ങോട്ട് ഇട്ടു. ഉള്ള പൂക്കളമൊക്കെ വെച്ചിട്ട് അങ്ങ് ഇട്ടതാണ്. ഇതാണ് അവിടെ ഇട്ടിട്ടുള്ള പൂക്കളം. അങ്ങനെ നമ്മൾ അവിടെയും കൂടി പൂക്കളിട്ടതിന് ശേഷം നേരെ ഫ്രണ്ട് ഓഫീസിലേക്ക് തന്നെ പോയി, നമ്മുടെ ഭദ്രദീപമൊക്കെ കൊളുത്തുന്ന സ്ഥലത്തേക്ക്. അങ്ങനെ നമ്മളെല്ലാവരും എം ഡീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഭദ്രദീപം കൊളുത്തുന്നതും കാത്തിട്ട്. അപ്പോൾ ദേ നമ്മുടെ എം ഡി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി എം ഡി ഭദ്രദീപം കൊളുത്തിയിട്ട് നമ്മുടെ ഈ ചടങ്ങൊന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിനുശേഷം മാത്രമാണ് കേട്ടോ നമ്മളെ സദ്യയൊക്കെ വിളമ്പുള്ളൂ. അവിടെ ഓൾറെഡി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
സാറിന് ഹൈറ്റുള്ളായിരുന്നു.
വാന്ന് മാത്രമേ കാണുള്ളൂ.
വരി വരിയായിട്ട് ഇറങ്ങി വരുന്നത്. വാ.
വസു ഒരു സൈഡിക്ക്.
വരില്ല. രജീന്ദ്രൻ അവിടെ ഇല്ല. ഇവരൊന്നുമില്ലല്ലോ, റജി ഒന്നുമില്ലല്ലോ.
അനിൽ സാറ്,
ഇനി ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. One two three four five six.
Anil sir അതാ വന്നത്. സുനിൽ സാറുണ്ട്. എല്ലാവരും ഭദ്രദീപമൊക്കെ കൊളുത്തിയതിന് ശേഷം എം ഡിയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എം ഡി എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്, ഓണസദ്യ കഴിക്കാനാണ്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇലകളൊക്കെ വിളമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഓൾറെഡി സദ്യ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇരിക്കുകയാണ് സദ്യ വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങളും അതുപോലെ സദ്യ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സംസാരിച്ചിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ സദ്യ ഏകദേശം വിളമ്പി തുടങ്ങി. വിളമ്പുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാ സദ്യ കറികളെല്ലാം വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വിഭവസമൃദ്ധമായ നമ്മുടെ ഓണസദ്യ കഴിക്കാം.